ഒന്ന് പെട്ടെന്നാക്കിയേട്ടാ.
എന്നാ കണ്ടിട്ട് ഊബറായിട്ട് തോന്നുന്നുണ്ടോ?
അല്ല, ഊബറല്ലേ?
നിഹാലെ, നിന്റെ വണ്ടിയാണ് അങ്ങനെ നോക്കുകയാണെങ്കിൽ ഊബറായിട്ട് തോന്നുന്നത്. വെള്ള കളറ് കൂടുതലുള്ളതും ക്യാബായിട്ടും അത് തന്നെയാണ്. അതാണ് അവൻ്റെ വണ്ടി. ഇതൊരു കമ്പാരിസൺ, ഇതാണ് എൻ്റെ വണ്ടി. ഈ ഓട്ടോ അൺലോക്ക് നോക്കട്ടെ, കൈ താക്കും.
കൈ ജസ്റ്റ് ഇട്ടാൽ മതി, തുറക്കുക.
ഏട്ടാ അത് കൊള്ളായിരുന്നു, നൈസ് ഫീച്ചർ.
നെക്കണ്ട, അമർത്തണ്ട, കുത്തണ്ട. amaze വെച്ച് നോക്കുകയാണെങ്കിൽ അമേസാണ് ഫസ്റ്റ്. ഡ്രാഗ് റേസ് ചെയ്യാം കേട്ടോ.
ഡ്രാഗ് റേസ് ചെയ്യാം, ശരി. പക്ഷേ
വൈ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ uber ബുക്ക് ചെയ്യുമ്പോൾ ഏത് uber ആദ്യം എത്തും?
വൈ പുള്ളിങ് പവർ വെച്ച് നോക്കുകയാണെങ്കിൽ
അല്ല, ഇതുണ്ട് ലെതർ പോലത്തെ ഒരു ബേജ്.
ഇവിടെ സൺറൂഫ് ഇല്ല.
സൺറൂഫിന്റെ ആവശ്യം എന്താ? ഇവിടെ വയർലെസ് ചാർജർ ഉണ്ട്.
ഇന്ത്യയിൽ സൺറൂഫ് ഇല്ലാത്ത വണ്ടിയോ?
ഇതിലൊരു കൂൾ ഫീച്ചർ ഉണ്ട്, മാക്സ് കൂൾ. ഞങ്ങൾ ഇതിട്ടിട്ട് തണുപ്പിച്ചോളാം.
നമ്മൾ ഹാമിൽട്ടൺ ആൾക്കാരാണ്, യാത്ര ഞങ്ങൾ ചെയ്യുന്നത്.
ഇതെന്താ അവിടെ ഇല്ലാത്തത്?
എവിടെ ഇല്ലാത്തത്?
ഇതാ അവിടെ നിങ്ങൾക്കില്ലാത്തത്.
അത് മറ്റേ ഇത്തനാ പൈസ മേ ഇത്തനാ മിലേഗ. ബാ ഹലോ ഫാബുലസ്, welcome to Kashmir Kunnu in നമ്മുടെ കോഴിക്കോട്. ഇതിവിടെ ക്രിയേറ്റർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു ബിൽഡേഴ്സിൻ്റെ വില്ലാസിൻ്റെ ഒരു പ്രൊജക്റ്റിൻ്റെ ഏരിയ ആണ്. നമ്മളിവിടെ ഷൂട്ടിന് വേണ്ടി വന്നേക്കുന്നു. നട്ടപ്പൊരി വെയിലാണെങ്കിലും മാരക വ്യൂ ആണ്. സോ നമ്മളിവിടെ വന്നേക്കുന്നത് ഈ രണ്ട് വെഹിക്കിൾസിൻ്റെ ഒരു ഡയറക്റ്റ് കമ്പാരിസൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. This is the Honda Dzire and Maruti Amaze. അങ്ങനെയല്ല അല്ലേ? ഇതാണ് മാരുതി ഡിസയറും ഹോണ്ട അമേസും. ഭയങ്കര കൺഫ്യൂസിംഗ് ആണ്. ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉള്ള രണ്ട് മോഡൽസാണ്. So not waste time, welcome flywheel. ഇന്ത്യയിൽ ഇപ്പോൾ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള സെഗ്മെൻറ്റ് SUV സെഗ്മെൻറ്റാണ്, there is no doubt. പക്ഷേ ഇന്നും ആൾക്കാർ ഉറ്റുനോക്കുന്നൊരു സെഗ്മെൻറ്റാണ് ശരിക്കും പറഞ്ഞാൽ സബ് 4 മീറ്ററിലുള്ള ഈ സെഡാൻ സെഗ്മെൻറ്റ്. ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് ശരിക്കും ടാറ്റയുടെ ഇൻഡിഗോ CS എന്നൊരു മോഡലായിരുന്നു. അതായത് ടാറ്റ ഇൻഡിഗോ കോമ്പാക്ട് സെഡാൻ എന്ന് പറഞ്ഞിട്ട് ഒരു മോഡൽ ഇറക്കിയിരുന്നത്. അതിനുശേഷം പക്ഷേ ഡിസയറാണ് വരുന്നത്. ഡിസയർ ആയിരുന്നു ഈ ഒരു സെഗ്മെൻറ്റിനെ ടുക്കറ്റിൻ്റെ ഹോൾഡ് ലെവൽ. അതിലേക്ക് ഒരുപാട് കോമ്പറ്റീറ്റേഴ്സിന് വന്നു. ആ കോമ്പറ്റീറ്റേഴ്സിൻ്റെ ഭാഗത്തായിട്ട് വന്നാണ് ശരിക്കും പറഞ്ഞാൽ amaze. Amaze വന്നപ്പോഴായിരുന്നു ശരിക്കും ഡിസയറിനൊരു ഡയറക്റ്റ് കോമ്പറ്റീഷൻ അന്ന് തുടങ്ങാൻ തന്നെ കാരണം. അത്യാവശ്യം ഒരു സ്ട്രോങ് സെല്ലറായിരുന്നു. ബട്ട് സ്റ്റിൽ ഡിസയറിൻ്റെ തന്നെ ഒരു പോയിന്റിലുണ്ടായിരുന്നു. പക്ഷേ ഓവർ the time ഡിസയറിൻ്റെ ഡിസൈൻ ഇച്ചിരി ബാക്കോട്ട് വലിഞ്ഞു വലിഞ്ഞു വന്നപ്പോൾ ഓബ്വിയസ്ലി സെയിൽസ് ഡ്രോപ്പ് ചെയ്തു. അതിനൊരു ഇമ്പ്രൂവ്മെൻ്റ് ആയിട്ടാണ് ഈ പുതിയ ഡിസയർ വന്നേക്കുന്നത്. It's completely refurbished, design മാറിയിട്ടുണ്ട്. മെയിൻ ഒരു കംപ്ലയിൻറ്റ് നേരത്തെ ഉണ്ടായിരുന്നത് സ്വിഫ്റ്റിൻ്റെയും ഡിസയറിൻ്റെയും ഫ്രണ്ടും ഡിസൈനും കണ്ട ഒരു ഡിഫറൻസിയേഷൻ ഉണ്ടായിരുന്നില്ല. ഡീറ്റെയിലിൽ ചെറിയ ചെറിയ ഡീറ്റെയിൽ, അതായത് ക്രോമിൻ്റെ ഒരു സ്ട്രിപ്പ്, ഗ്രില്ല്, അങ്ങനത്തെ സ്മോൾ സ്മോൾ തിങ്സ് മാത്രമേ ഡിഫറൻസ് ഉണ്ടായിരുന്നുള്ളൂ. That was kind of let back. പക്ഷേ ഇപ്പോൾ ആ ഡിസൈൻ കംപ്ലീറ്റ്ലി മാറിയിട്ടാണ് വന്നേക്കുന്നത്. അമേസും ഇപ്പോൾ ഡിസൈൻ കംപ്ലീറ്റ്ലി ചേഞ്ച് ആയിട്ടുണ്ട്. പക്ഷേ ഓവറോൾ പ്രൊപ്പോർഷൻസിലോ ഭാഗത്തിലോ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. ബട്ട് ഈ രണ്ട് കാസിനും ഇപ്പോഴും അത്യാവശ്യം നല്ല ഡിമാൻഡ് ഉണ്ട്, ഒരുപാട് എൻക്വയറീസ് ഉണ്ടെന്ന് അറിയാം. ആൻഡ് നമ്മുടെ കമൻറ്റ് ബോക്സിലാണെങ്കിലും കമ്പാരിസൺ ചെയ്യാൻ പറഞ്ഞിട്ട് നമുക്ക് ഒരുപാട് റിക്വസ്റ്റ് വന്നിട്ടുള്ളത് ഈ രണ്ട് വെഹിക്കിൾസാണ്. So first let start with the Dzire. So നമുക്ക് ഈ ഡിസയറിൻ്റെ ഡിസൈൻ സ്റ്റാർട്ട് ചെയ്യാം. ഹെഡ്ലൈറ്റ്സ്
ചേട്ടാ ചേട്ടാ, 4567 4567 OTP.
എന്താ
ഒന്ന് പെട്ടെന്നാക്കിയേട്ടാ.
എന്നാ കണ്ടിട്ട് നിങ്ങൾക്ക് ഊബറായിട്ട് തോന്നുന്നുണ്ടോ?
അല്ല, ഊബറല്ലേ?
നിഹാലെ, നിന്റെ വണ്ടിയാണ് അങ്ങനെ നോക്കുകയാണെങ്കിൽ ഊബറായിട്ട് തോന്നുന്നത്. വെള്ള കളറ് കൂടുതലുള്ളതും ക്യാബായിട്ടും അത് തന്നെയാണ്. ആണ് അവൻ്റെ വണ്ടി. ഇതൊരു കമ്പാരിസൺ. ഇതാണ് എൻ്റെ വണ്ടി. ഞാൻ എൻ്റെ വണ്ടി നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ.
ഇത് ക്യാബോ? ഇത് കണ്ടില്ലേ, ഫ്രണ്ട് എലവേറ്റിലെ ലുക്കാണ്. 20 ലക്ഷം വണ്ടീൻ്റെ ലുക്ക് അത് കൊടുക്കും.
അങ്ങനെ നോക്കണത് ഓൾറെഡി ലുക്കാണുള്ളത്, അതിനേക്കാളും വില കൂടിയേ. എന്നിട്ട് നിങ്ങൾക്ക് ക്യാബായിട്ട് തോന്നി. No, welcome to show Nihal. ഇതാണ് നമ്മുടെ പുതിയ മെമ്പറാണ്. ഇന്നത്തെ കമ്പാരിസൺ നമ്മൾ രണ്ടുപേരും കൂടെ ചെയ്യാൻ പോകുന്നത്. And this is my option. അവൻ്റെ ക്യാബാണ് അവൻ്റെ ഓപ്ഷൻ. ഞാനിപ്പോൾ എൻ്റെ വണ്ടിയിൽ സ്റ്റാർട്ട് ചെയ്യാം. ഹെഡ്ലൈറ്റ്സ് സ്റ്റാർട്ട് ചെയ്യാം. ഹെഡ്ലൈറ്റ് വളരെ സ്ലീക്ക് ആയിട്ടുണ്ട്. ഡിസൈൻ ഇവിടെ എലിമെൻറ്റ് ഇങ്ങനെ ഈ ഒരു ബിറ്റിലേക്ക് കയറി പോകുന്നതും ഇതൊരു ബ്ലാക്ക് ബിറ്റാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഓടി ലുക്ക്, ഓടി ലുക്ക്.
പക്ഷേ ബ്ലാക്ക്, ഇത് ബ്ലാക്കിൽ വ്യത്യാസം മനസ്സിലാവുന്നില്ല.
ഇത് പിയാനോ ബ്ലാക്ക് ആയതുകൊണ്ട് നല്ലപോലെ സ്ക്രാച്ച് വരും. എനിക്ക് ചിലപ്പോൾ തന്തവൈബായിരിക്കാം, ഈ ക്രോമാണ് താല്പര്യം.
റിച്ചിടാ, ഞാൻ പോളിഷ് ചെയ്യും.
പക്ഷേ ബ്ലാക്കിലൊരു മെനയുണ്ട്.
ഇനി താഴേക്ക് നോക്കുകയാണെങ്കിലും ബമ്പറൊക്കെ നല്ല വളരെ എനിക്ക് ഫസ്റ്റ് ഇന്ന് ഡ്രൈവിന് പോയപ്പോൾ തന്നെ ഡിസൈനിൻ്റെ ലുക്സ് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പ്രൊപ്പോർഷൻ വൈസ് ആണെങ്കിലും ഈ കൊടുത്തേക്കുന്ന ലുക്സും എല്ലാം I like it a lot.
ഈ താഴെ നല്ലൊരു സ്പോട്ടി പറ്റി വരുന്നുണ്ട്, ഒരു ക്യാരക്ടർ ഉണ്ട്.
അതെ, it's a very nice character. നമുക്ക് ഈ സെഡാൻ ലുക്ക് ഫ്രണ്ടിൽ നോക്കിക്കഴിഞ്ഞാൽ പ്രോപ്പർ ആയിട്ടുള്ളൊരു ന്യൂ കാർ തന്നെയാണ്. ഇതിനൊരു പഴയ സ്വിഫ്റ്റിൻ്റെ, ഇപ്പോൾ കറൻ്റ്ലി ഇറങ്ങുന്ന സ്വിഫ്റ്റിൻ്റെയും ഒരു ഡിസൈൻ എലിമെൻസും കയറി വന്നിട്ടില്ല. നമുക്ക് പിന്നെ
അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇതും കഴിഞ്ഞ ജനറേഷൻ വെച്ചിട്ട് നല്ല കംപ്ലീറ്റ് ഡിഫറൻസ് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ തേർഡ് ജനറേഷൻ അമേസ് ആണ്. ഇത് ഭയങ്കര അപ്രൈറ്റ് ആയിട്ടുള്ള ഡിസൈനാണ്. ഇപ്പോൾ ഇത് LED head lamp നോക്കുകയാണെങ്കിൽ നല്ല 2 പോർട്ട് ഡിസൈൻ ആയിരുന്നു. അതിനേക്കാളും ഭംഗിയില്ലത്.
എനിക്കാണെങ്കിൽ 1 2 3 4 5.
എണ്ണത്തിലല്ല, ലുക്കിലാണ് കാര്യം. താഴെ ഫോഗ് ലാമ്പിനും ഇതൊക്കെ ആക്സസറി ആണ്. ബട്ട് ഓവറോൾ ഒരു അപ്രൈറ്റ് സ്റ്റാൻസ് ആണ്.
അത് മറ്റേ വൃത്തികേടുള്ള സ്ഥലങ്ങൾ മറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പൂക്കളും പുഴകളും വെച്ച് അലങ്കരിച്ചിട്ടുണ്ട് ആ വാഹനം.
അത് ചേട്ടൻ്റെയും ഇക്കൻ്റെയും മറ്റേ ക്രിസ്റ്റയുടെ വീഡിയോ കണ്ടിട്ട് തോന്നുന്നു.
എന്ത് ചെയ്യാനാ?
ഫുൾ ആക്സസറിയാണ്.
കമ്മിങ് ടു the side, സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ പുതിയ ഈ ഒരു ഡിസൈൻ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഇത് കാണുമ്പോൾ നമ്മളെ താറോക്സിൽ ഇങ്ങനെ കൊടുത്ത പോലെ ഇതെന്താണ് ഇങ്ങനെയാ?
പക്ഷേ ഇത് സ്റ്റൈലാണത്. ഇത് മറ്റേ ഗൂഗിൾ പേ മറ്റേ മിറേഴ്സും it looks very nice. Side profile ഈ വാഹനത്തിൻ്റെ അത്യാവശ്യം നല്ല നീറ്റായിട്ടുണ്ട്. It's proportion vice ആണെങ്കിലും എല്ലാം.
ഇത് സ്വിഫ്റ്റ് അല്ലേ?
സ്വിഫ്റ്റിൻ്റെ ഡിസൈർ ആണല്ലോ, കുറച്ച് വെയിൽ മറ്റേ സൈഡിൽ നിന്ന് നോക്കിയാൽ തെറ്റി കുഴപ്പമൊന്നുമില്ല.
പക്ഷേ ആ ഒരു നല്ല പോയിന്റാണ്. അറ്റ്ലീസ്റ്റ് സൈഡിൽ മാത്രമേ ഉള്ളൂ, കഴിഞ്ഞ ജനറേഷൻ പോലല്ല, ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ്സ് ഉണ്ട്.
I like it a lot. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ശരിക്കും പറയാ വെച്ചാൽ. ബാക്കിലേക്ക് വന്നാലാണ് കുറച്ചൊരു ഡിസ്പ്രപ്പോർഷനായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഹെഡ്ലൈറ്റ്സും ടെയിൽ ലൈറ്റ്സും അല്ല, ഹെഡ്ലൈറ്റ്സും ടെയിൽ ലൈറ്റ്സും അങ്ങോട്ട് മാച്ച് ആവുന്നില്ല.
അതെ,
ഇതൊരു ആഫ്റ്റർ മാർക്കറ്റ് എലിമെൻറ്റ് പോലെ കുറച്ചുണ്ട്. It looks good,
അതൊരു ഹാഫ് കട്ടായ പോലെ ഉണ്ട്.
it looks after market, പക്ഷെ വലിയ കുഴപ്പമൊന്നുമില്ല. ഇത് പക്ഷേ ആക്സറി അല്ല കേട്ടോ ഈ സ്പോയിലർ അവിടെ, ഇത് ഫാക്ടറിയാണ് spoiler.
ഓക്കെ, ഇത് ഫാക്ടറി ആണല്ലേ? എന്നാ അങ്ങോട്ട് വരുമ്പോൾ ഇവിടെ നമുക്ക് സൈഡിലും ബാക്കിലും മൊത്തം ആക്സസറിയാണ്. പക്ഷേ ഒരു കാര്യങ്ങൾ സമ്മതിച്ചു തരണം, ഈ 16 inch alloys obviously diamond cut എനിക്ക് വലിയ താല്പര്യമില്ല, but this looks much classier.
It looks classier, സമ്മതിച്ചുതരാം. ഓക്കെ,
പിന്നെ സൈഡ് ഒബ്വിയസ്ലി നമ്മളെ പഴയ അമേസ് തന്നെ, മോശം പറയാനില്ല. പക്ഷേ റിയറിലോട്ട് വരും. നേരത്തെ എലവേറ്റ് ആണെങ്കിൽ ഇപ്പം ഏതാ
ഇതെന്താ ഇത് സിറ്റി.
ഇതിപ്പോ എന്താ ഇത് എല്ലാ വണ്ടിയുടെയും കോപ്പി അടിച്ച് വെച്ചിട്ട് ഒരു എന്ത് ഡീറ്റെയിൽ കണ്ടില്ല, എന്താ കാര്യം?
ഡീറ്റെയിൽസ് ഡീറ്റെയിൽസ് നോക്കി.
ഇത് രണ്ട് വണ്ടികൾ അവരുടെ സ്വന്തം വണ്ടികളെ കോപ്പി അടിച്ച് വെച്ചേക്കാണ്.
സ്വന്തം വണ്ടി കോപ്പി അടിക്കൽ കോപ്പി അടിക്കലല്ല.
പക്ഷേ ഇത് വേറെ തന്നെ ഒരു കംപ്ലീറ്റ്ലി ഡിഫറെൻറ്റ് ലുക്ക് കൊടുക്കുന്നതാണോ, ഓൾറെഡി ഉള്ള വാഹനങ്ങളെ കോപ്പി അടിച്ച് വെച്ചിട്ട് അതിനെ മടക്കി തിരിച്ചു വെക്കുന്നതാണോ? It is not
Family design.
family design. അകത്തോട്ട് കയറി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഡിസ്റ്റിങ്വിഷ്ഡ് ആയിട്ടുള്ള ഇന്റീരിയർ ആണ്. It looks very nice.
സ്വിഫ്റ്റിന്റെ interior colour മാറ്റി.
എടാ എന്തോ ആയിക്കോട്ടെ, കാണാൻ രസമുണ്ടോ?
ഇത് എത്ര കളറാ ഇത്? എന്തത് കഷ്ണൊക്കെ പോയാണ് ഇവിടെ.
കഷ്ണം പോയിരുന്നു, എവിടെ കഷ്ണം പോയിക്കുന്നത്? ആ കുറ്റം പറയാൻ വേണ്ടി മാത്രം കുറ്റം പറയരുത്, സമ്മതിക്കുന്നു.
Black, beige, silver finish, fake wood.
ഇതൊരുമാതിരി Forward എന്ന് പറയാം, FAUX forward. 9 ഇഞ്ചിന്റെ ഇൻഫോടൈൻമെന്റ് സ്ക്രീൻ, അത് സ്മാർട്ട് പ്ലേ പ്രോ പ്ലസ് ആണ് വരുന്നത്.
ഇത് കുറച്ച് ആൾക്കാർക്ക് ചില ബഗ്ഗൊക്കെ ഉണ്ടായിരുന്നു ഇതിൽ, ബട്ട് ബെറ്റർ ആണ്, സമ്മതിച്ചു.
ഇപ്പൊ നല്ലതാണ്. എനിക്ക് പണ്ടുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ നല്ലതാണ്. അത്യാവശ്യം നല്ല ക്രിസ്പായിട്ടുണ്ട്, ക്ലാരിറ്റി കൂടിയിട്ടുണ്ട്, യൂസബിൾ ആണ്. മാരുതിയുടെ ഈ ഒരു ഇൻഫോർടൈൻമെന്റ് അത്യാവശ്യം നല്ലൊരു ഇൻഫോർടൈൻമെന്റ് ആണ്. Very usable, very simple. Cluster ആണെങ്കിലും അത്യാവശ്യം നമുക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഈസിയാണ്, റെക്കഗ്നൈസബിൾ ആണ്. ആൻഡ് എനിക്ക് സത്യം പറയാം, ഞാൻ ഈ വണ്ടി കൊണ്ടുനടന്നു, എനിക്ക് കുറച്ചാലും ലോങ് ടേം ആയിട്ടുണ്ടായിരുന്നു. കൊണ്ടുനടന്നപ്പോൾ എനിക്ക് ശരിക്കും പറയാ ഈ വണ്ടി നല്ലപോലെ എനിക്ക് ഉപയോഗിക്കാൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഇതും ഡിസയറിൽ മാത്രമല്ല അല്ലേ?
സൺറൂഫ് ഉണ്ട്, ഓട്ടോമാറ്റിക് ആണ്, പാർക്കിംഗ് ബ്രേക്ക് ഉണ്ട്.
ഹാൻഡ് റെസ്റ്റ് ഇല്ല.
ഹാൻഡ് റെസ്റ്റിൻ്റെ ആവശ്യമില്ല, പാർക്കിംഗ് ബ്രേക്ക് മതി. ഞാൻ പിന്നെ രണ്ട് ആഴ്ച വണ്ടി ഓടിക്കും, ഞാൻ മറ്റേ ഇതല്ല രണ്ട്.
ഓ ഓ ഓ
അപ്പോൾ സേഫ്റ്റി ഫസ്റ്റ്. You know. നമുക്ക് ബാക്കിലേക്ക് കയറാം.
യെസ്.
ഇതിപ്പോൾ ഇത്രയും ടൈറ്റ് ആവാൻ കാരണം എൻ്റെ ഇരിക്കുന്നതിനെക്കാട്ടിലും കുറച്ചും കൂടെ ബാക്കിലേക്ക് ഇരിക്കുന്നത്, എന്നാലും കുറച്ച് ടൈറ്റാണ്, അത്യാവശ്യം സ്പേസ് ഇല്ല. ബട്ട് it's a very
ഈ ഡോർ pads ഒക്കെ ഡുവൽ ടോൺ ആട്ടോ, ബെറ്റർ ആണ് മറ്റേ വെച്ച് നോക്കുകയാണെങ്കിൽ.
ഡിസൈൻ വൈസ് എനിക്ക് ഈ ബാക്ക് സ്പേസും അത്യാവശ്യം നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, കംഫർട്ടബിൾ ആണ്.
അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് ഉണ്ടല്ലേ?
അതെ, ലോങ് ഡ്രൈവ് പോകുമ്പോൾ ഒക്കെ ഈ ഇതിനകത്ത് ഇരുന്ന് പോകാൻ അത്യാവശ്യം കംഫർട്ടബിൾ ആണ്. നമ്മളൊരു ലോങ് ഡ്രൈവ് പോയിട്ടുണ്ടെന്ന് ട്രിവാൻഡ്രം വരെ ഞാനും ഇക്കയും അജാസും നിഷാദും എല്ലാം വേണ്ടിയൊരു ഷൂട്ടിൻ്റെ ഭാഗമായിട്ട് അന്ന് ഞാനായിരുന്നു കൂടുതൽ ബാക്കിലിരുന്ന കാരണം ഉറങ്ങാൻ വേണ്ടിയിട്ട് തന്നെ. പക്ഷെ അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ആയിട്ട്. ബാക്ക് സീറ്റിന് ലിസ്റ്റ് ഓഫ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ രണ്ട് USB port ഉണ്ട്, USB A ഉണ്ട്, USB-C ടൈപ്പും ഉണ്ട്, വെൻറ്റ് ഉണ്ട്, പിന്നെ അത്യാവശ്യം സ്പേസും ഉണ്ട്.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
നിനക്ക് C type charger ഉണ്ടാവില്ലല്ലേ?
ഇല്ല, പവർ ബാങ്ക് ആയിട്ട് ഞങ്ങൾ പോകും, അങ്ങനെയാണ്.
ആ ആ ആ യാത്ര ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഇതെന്താ അവിടെ ഇല്ലാത്തത്?
എവിടെ ഇല്ലാത്തത്?
അത് അവിടെ ഇങ്ങോട്ടില്ലാത്തത്.
അത് മറ്റേ ഇത്തനാ പൈസ മേ ഇത്തനാ മിലേഗ ബാ. സംഭവം അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ആണ്. അത്യാവശ്യം നമുക്ക് ആവശ്യമുള്ള ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ഇവൻ വണ്ടിക്കകത്ത് കയറി വെക്കാം. ഈ ഓട്ടോ അൺലോക്ക് നോക്കട്ടെ, കൈ താക്കും.
കൈ ജസ്റ്റ് ഇട്ടാൽ മതി, തുറക്കുക.
ഏട്ടാ അത് കൊള്ളായിരുന്നു. Nice feature, nice feature, nice.
നെക്കണ്ട, അമർത്തണ്ട, കുത്തണ്ട.
സംഭവിച്ചു.
Class, elegance.
ഇത് എത്ര ഇഞ്ച്? അത്
അല്ല, ഇത് ആംബിയൻ ലൈറ്റ് ഒക്കെ ഉണ്ടത്.
8 ഇഞ്ച് കേട്ടോ.
ആംബിയൻ ലൈറ്റ് ഇതുണ്ട്, ലെതർ പോലത്തെ ഒരു ബേജ്.
ഇവിടെ സൺറൂഫ് ഇല്ല.
സൺറൂഫിന്റെ ആവശ്യം എന്താ? ഇവിടെ വയർലെസ് ചാർജർ ഉണ്ട്.
ഇന്ത്യയിൽ സൺറൂഫ് ഇല്ലാത്ത വണ്ടിയോ?
ഇതിലൊരു കൂൾ ഫീച്ചർ ഉണ്ട്, മാക്സ് കൂൾ. ഞങ്ങൾ ഇതിട്ടിട്ട് തണുപ്പിച്ചോളാം.
നമ്മൾ ഹാമിൽട്ടൺ ആൾക്കാരാ.
അയ്യോ,
പക്ഷേ സമ്മതിച്ചായിരുന്നു, it looks good. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഈ സ്റ്റിയറിംഗ് ഉണ്ടല്ലോ, ഇത് ഉപയോഗിച്ചതിൻ്റെ എൻ്റെ ശീലത്തിൽ ഞാൻ പറഞ്ഞുതരാം, it is too much in too little space. ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്, ഒരുപാടുണ്ട്, സമ്മതിക്കുന്നു, it looks very nice ഒക്കെ. പക്ഷേ ഒരുപാട് സാധനങ്ങളുണ്ട്.
പക്ഷെ അത് പേഴ്സണൽ പ്രിഫറൻസ് ആട്ടോ. I like this. അത് ചിലപ്പോൾ ഹോണ്ടയുടെ ലോഗോ ഉണ്ടായിട്ടായിരിക്കാം, പറയാൻ പറ്റില്ല.
അത് ഓബ്വിയസ്ലി, പക്ഷേ എന്നാലും എനിക്കത് ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ it's nice.
പിന്നെ അവർ തരേണ്ട ഒരു accessory തന്നിട്ടില്ല.
Fit and finish,
ബാക്കി പുറത്തെല്ലാം തന്നെങ്കിലും ഇവിടെ ഒരു ഹാൻഡ് റെസ്റ്റ് ജെന്യൂൻ ആക്സസറി വരുന്നുണ്ട്, അത് തന്നിട്ടില്ല. ഡാഷ് ക്യാം ഒക്കെ തന്നിട്ടുണ്ട്.
ഡാഷ് ക്യാം ഒക്കെ തന്നിട്ടുണ്ട്. പിന്നെ ഒരു സാധനം ഉണ്ട് എനിക്കറിയാവുന്നത്, ഇതിൻ്റെ വയർലെസ് ചാർജർ, ഹോണ്ടയുടെ പ്രത്യേകിച്ചും വയർലെസ് ചാർജേഴ്സ് ഭയങ്കര പവർഫുൾ ആണ്, പെട്ടെന്ന് ചാർജ് ആവും. I know for a fact. നമുക്ക് ബാക്ക് സീറ്റിൽ ഇരുന്നാലോ?
ഓക്കെ. പിന്നെ instrument cluster half digital half analog ആണ്. അത് അത്യാവശ്യം നീറ്റ് ഇൻറ്റഗ്രേഷൻ ആണ്.
കയറി കഴിഞ്ഞാൽ സ്പേസ് കുറവുണ്ട് കേട്ടോ മറ്റേനെക്കാട്ടിലും.
പക്ഷേ ഹെഡ് റെസ്റ്റ് കണ്ടില്ലേ, കമ്പനി തന്നെ സെറ്റ് ചെയ്ത് തന്നെ നമ്മളെ തലക്കനുസരിച്ച് ടച്ചാണ്.
പിന്നെ ഡുവൽ ടോൺ അല്ലല്ലോ ഇത്, സിംഗിൾ ടോൺ ആണല്ലോ. അത്രയും ക്ലാസ് വേണ്ടേ?
പിന്നെ ഇത് ആക്സസറി ആണ്. പിന്നെ എയർവെൻസ് ഇവിടെ ഉണ്ട്. എയർ
അതിനിപ്പോൾ എന്താ വലിയ സംഭവമായി പോയി.
ഇതിന് വേറൊരു അടിപൊളി ഫീച്ചറുണ്ട്.
അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് ഇല്ല.
നമ്മൾ പുഷ്പ സ്റ്റൈലിൽ ഇരിക്കണം ഇതിൽ. ഒരു കൈ മേലെയും ഒരു കൈ താഴെ.
എന്താ അത് പൊങ്ങില്ല?
അങ്ങനൊന്നും പറയല്ലേ ഏട്ടാ, എന്താ ചേട്ടാ
എന്താ പൊങ്ങണില്ല പൊങ്ങണില്ല?
ഓടിക്കാൻ വരട്ടെ. ആദ്യം കുറച്ച് നമ്പേഴ്സ് സംസാരിക്കാം.
ആ
Segment best ground clearance, segment best wheel base. പിന്നെ ബൂട്ട് സ്പേസിലേക്ക് വരികയാണെങ്കിൽ കണ്ണു തുറന്ന് നോക്കൂ, 4 ലിറ്റർ കുറഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ ജനറേഷൻ. സ്റ്റിൽ ബെസ്റ്റാണ്.
ഏകദേശം വീൽ ബേസ് കൂടിയിട്ടുണ്ടെങ്കിലും അകത്തൊന്നും സ്പേസ് ഇല്ല, ബൂട്ടിൽ സ്പേസ് ഉണ്ട് അല്ലേ?
ബൂട്ട് വേണ്ടേ? ഇതുണ്ടോ പാഡിങ് ഒക്കെ ഉണ്ട്, ഇൻസുലേഷൻ ഇതുണ്ടോ? ഇത്
ഓക്കെ, അപ്പൊ തൽക്കാലം ആ ബൂട്ടും തുറന്ന് ഒന്ന് കാണട്ടെ.
നോക്കാം നമുക്ക്. ഇതൊക്കെ എന്ത്, ഇതെന്തത് മായാജാലം മന്ത്രമല്ലാണോ?
ഇനി തുറന്ന് നോക്ക്. ഞാൻ അൺലോക്ക് ചെയ്തല്ല കേട്ടോ, താക്കോലുണ്ടെങ്കിൽ മാത്രമേ തുറക്കാൻ പറ്റുള്ളൂ. സേഫ്റ്റി ഫീച്ചറാണ്. ഇവിടെ പാഡിങ് ഒന്നുമില്ല, പക്ഷേ ഈ പാഡിങ്ങിൻ്റെ ഗുണം ഞാൻ വേറെ പറഞ്ഞുതരാം.
എന്ത്
വണ്ടി ഡ്രൈവ് ചെയ്യാൻ കയറ്, അപ്പം അത് മനസ്സിലാവും. കയറ്.
ഓക്കെ പോവാ.
അപ്പം നിഹാലെ, സ്റ്റിയറിംഗ് തൊട്ടപ്പോൾ തന്നെ എന്തെങ്കിലും വ്യത്യാസം ഫീൽ ചെയ്തോ?
പിന്നെ ലെതർ റാപ്പൊക്കെ ഉണ്ട്, ഇവിടെ ഒരു സിൽവർ ഫിനിഷും സുഖമൊക്കെ ഉണ്ട്.
ഉണ്ട്. അപ്പൊ സുഖം കിട്ടുന്നില്ലേ?
പക്ഷേ ഈ ലേഔട്ട് ഉണ്ടില്ലേ, ഇത്രയും ബ്ലാങ്ക് സ്വിച്ചസ്, ഇതിൽ ഏഡാസിന്റെ ബട്ടൺസും കൂടി ഇല്ല.
ആ,
എന്നിട്ടും ഈ ലേഔട്ട് ക്ലട്ട്
അവിടെയാണ് ഞാൻ പറഞ്ഞ ഫെമിലിയാരിറ്റിയുടെ. ഇതിപ്പം എല്ലാ ബട്ടൺസും നമുക്ക് ആവശ്യമില്ല, ശരിയാണ്, കുറേ ബട്ടൺസ് മിസ്സിങ് ആണ്, അത് കിട്ടുന്നില്ല. പക്ഷേ നമുക്ക് ഈ കുറേ കാലമായിട്ട് ഇത് ഉപയോഗിച്ചുള്ളതുകൊണ്ട് ഫെമിലിയാരിറ്റി. പിന്നെ ഈ കോൾ ആൻസറിങ്ങിന്റെ ബട്ടൺസ് എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ കുറേ <laughs> ഉണ്ടായിരുന്നു, പണ്ട് തുടങ്ങിയത് റെനോയിലായിരുന്നു.
റെനോ.
ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു, താഴത്തൊരു വേറെ തന്നെ ഒരു കഷ്ണം പോലെ നിൽക്കുന്ന ഒരു സാധനവും ഒരു ട്യൂമർ പോലെ നിൽക്കുമായിരുന്നു ഇങ്ങനെ താഴേക്ക്, ആ ടാഗിലായിരുന്നു. അത് ആ ഒരു സിമിലർ തിങ്. പക്ഷെ ഇത് ആ മൂന്ന് ബട്ടൺ കൊടുത്തിട്ട് it's very familiar. എനിക്ക് ഭയങ്കര ഉപയോഗിച്ച് ഉപയോഗിച്ച് എളുപ്പമായിട്ടുണ്ട്.
അത് ശരിയാണ്. മൊത്തം തറവാടിത്തമായിട്ട് എല്ലാ വണ്ടിയിലും ഒരേ സ്റ്റിയറിങ്ങും ഒരേ സാധനമാകുമ്പോൾ അതാണ് നമ്മുടെ തറവാടിത്തുള്ള അമേസിലും ഒരേ look, family look.
ഒരേ സാധനം എല്ലാം it's very same. Family look ശരിയാണ്. അതിലേക്ക് ആ വണ്ടി ഓടിക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ല അതിൻ്റെ കാര്യങ്ങളൊക്കെ, ഞാൻ നോട്ടീസ് ചെയ്ത കാര്യങ്ങൾ. പിന്നെ നീ പറഞ്ഞു ഇതിൻ്റെ അകത്ത് ഫുൾ പല പല പാലറ്റ്സ് കളേഴ്സ് വന്നിട്ട് ഭയങ്കര ക്ലട്ടേഡ് ആയിട്ടുണ്ടെന്ന്. എനിക്ക് ഫീൽ ചെയ്തതായിട്ട് വെച്ച് കഴിഞ്ഞാൽ സ്വിഫ്റ്റിനകത്തും ഡിസൈറിനകത്തും ഭയങ്കര ഡിസ്റ്റിങ്റ്റീവ് ആക്കിയിട്ടുണ്ട്. ഇങ്ങനെ പല പല സാധനങ്ങൾ കൊടുത്ത്, ഇപ്പോൾ ഈ ഫോർവേഡ് കൊടുത്താണെങ്കിലും ഇവിടെ ഒരു വേറെ colour beige element, mix of colours വന്നപ്പോൾ കുറച്ചൊരു അപ്പ് മാർക്കറ്റ് വന്നു.
ഈ സിൽവർ ലൈനിങ്ങും ഇതിൽ വരുന്നതാണ്, സ്വിഫ്റ്റിൽ വരുന്നില്ല.
ഈ ഒരു അപ്പ് മാർക്കറ്റ് എഫക്റ്റ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ബേജ് ഇന്റീരിയേഴ്സ് ഞാൻ കംപ്ലീറ്റ്ലി എതിരായ ഒരാളാണ്. പക്ഷേ ഈ വാഹനത്തിനും ഈ ഒരു സെഗ്മെന്റ് ഓഫ് കസ്റ്റമേഴ്സിനും ഈ ബേജ് ഇന്റീരിയർ ആണ് അവർക്ക് ഇഷ്ടമുള്ളത്. കാരണം കുറച്ചും കൂടെ ലൈറ്റർ ഫീൽ, കുറച്ച് സ്പേസി റൂമി ഫീൽ വരും വണ്ടിക്കകത്ത്.
ഒരു ലൈറ്റർ ഫീൽ വരും, കുറച്ച് റൂമി.
സോ അതിന്റെ വന്നേക്കുന്നു.
പിന്നെ ഈ എസിയുടെ ഭാഗത്തേക്ക് വരുമ്പോൾ രണ്ടും ഭയങ്കര സിമിലർ അല്ലേ നമ്മൾ കുറച്ച്.
സെയിം ആണ്, ഏകദേശം സെയിം തന്നെയാവുന്നു അല്ലേ?
യെസ്,
സിമിലർ.
അതെ അതെ. പക്ഷേ നമ്മൾ വിട്ടുപോയൊരു കാര്യമുണ്ട്. ഞാനിതിൽ ആദ്യം കയറിയപ്പോൾ ചെയ്തെന്താ അറിയോ? ഒരു ഹൈടെക് തലവേദന ഓഫാക്കി, സ്റ്റാർട്ട് സ്റ്റോപ്പ് സിസ്റ്റം ഓട്ടോമാറ്റിക്.
ആ, അതെല്ലാവരും ഓഫ് ആക്കേണ്ടത് തന്നെയാണ്.
ഈ ചൂടത്ത് അതിങ്ങനെ ഓഫായി ഓഫായി കളിക്കുമ്പോൾ.
അത് അൺവാണ്ടഡ് ആയിട്ടുള്ളൊരു ഫീച്ചറാണത്.
പക്ഷെ മാരുതി ആയതുകൊണ്ട് ഫ്യൂൽ എഫിഷ്യൻസിന്റെ ഫീച്ചർ മസ്റ്റാണ്.
3 സിലിണ്ടർ, പക്ഷേ ഈ 3 സിലിണ്ടർ വെച്ചിട്ടും ഈ പറയുമായിരിക്കും 3 സിലിണ്ടർ റിഫൈൻമെന്റ് കുറവ്. റിഫൈൻമെന്റ് കുറവ് ഇവരെ കുറെയൊക്കെ വൈബ്രേഷൻസ് ഒക്കെ നല്ല പോലെ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്, എഞ്ചിനീയർ ചെയ്തിട്ടുണ്ട്. നോയ്സ് ആണെങ്കിലും എഞ്ചിനീയർ ചെയ്തിട്ടുണ്ട്. എന്റെ ബൂട്ടിൽ കൊടുത്തേക്കുന്ന മറ്റേ പാഡിങ് ഒക്കെ ഫ്രണ്ടിൽ കൊടുത്തിട്ട് കുറെ നോയ്സ് ഒക്കെ ഒമിറ്റ് ചെയ്തിട്ടുണ്ട്.
ഒന്ന് ചെക്ക് ചെയ്യാം.
3 സിലിണ്ടർ ഈ ഒച്ചുണ്ടായാൽ മതിയോ?
ഒച്ചയുണ്ട്, ഒച്ചയൊക്കെ ഉണ്ട്.
ഒച്ചുണ്ട്.
മറ്റേ CVTന്റെ ഒച്ച ഒന്ന് മൊഴിച്ച് നിൽക്കും, ഒരു അരോചകമായിട്ട് ചെറുതായിട്ട്.
ആ അതെ, അത് 4 സിലിണ്ടർ ആയിട്ടും ആ ഒച്ച, ഇത് 3 സിലിണ്ടർ ആയിട്ടും ഈ ഒച്ച, അങ്ങനെ വ്യത്യാസം പറയേണ്ടി വരും.
യെസ്, റിഫൈൻമെന്റ് വെച്ച് നോക്കുകയാണെങ്കിലും ഓവറോൾ ഒരു ഇൻസുലേഷനും റിഫൈൻമെന്റും ബെറ്റർ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
മറ്റേ വിൻഡോസ് ആണെങ്കിലും ഈ സൈഡിൽ നിന്നൊന്നും അങ്ങനെ അല്ലാതെ വിൻഡോസ് ഇല്ല. പിന്നെ അഗെയിൻ ഇവിടെ മറ്റേ ഫിസിക്കൽ ബട്ടൺസാണ് വരുന്നത്. ഞാൻ ചിലപ്പോൾ തന്തവൈബായിരിക്കും, എനിക്ക് physical buttons ആണ്.
I also personally prefer physical buttons. എനിക്കിഷ്ടമാണ്. കാരണം ഇവിടെ ഹാപ്റ്റിക് ടച്ച് വരുമ്പോൾ നമുക്ക് എവിടെ ബട്ടൺസ് ഒന്നും ശ്രദ്ധിക്കേണ്ടി വരുന്നു, റോട്ടിന് ശ്രദ്ധ മാറിപ്പോകുന്നു. I agree. പക്ഷേ 9 ഇഞ്ച് കുറച്ചുകൂടി ക്രിസ്പ് ആയിട്ടുള്ള, കുറച്ചുകൂടി ക്ലിയർ ആയിട്ടുള്ള, ഈസിയർ ടു യൂസ് ഇൻഫോർടൈൻമെന്റ് ആണ്.
കണ്ടാലൊരു 12 ഇഞ്ച് തോന്നും, കാരണം ഇത്ര കട്ടിയിൽ ബസ്സിലാ.
ഓക്കെ, പക്ഷേ ഈ യൂസബിൾ ആണോ ഇല്ലയോ?
This is രണ്ടും ജാപ്പനീസിന്റെ ഒരു കുറച്ച് പിന്നോട്ടാണെങ്കിലും.
ഉണ്ട്, പിന്നോട്ടാണെങ്കിലും ബെറ്റർ.
യെസ്,
ഇതാണ് ബെറ്റർ. അത് ഭയങ്കര ഓൾഡ് സ്കൂളായി പോയിട്ടുണ്ട്.
അഗ്രീഡ് അഗ്രീഡ്.
പിന്നെ എന്റെ AC similar power ഒക്കെ തന്നെ, പക്ഷെ എനിക്കിത് കുറച്ചുകൂടെ കൂളിംഗ് ഉള്ള പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. സൺറൂഫ് ഉണ്ട്. സൺറൂഫ് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ള കാര്യവും ഇവിടുത്തെ സെയിൽസ് കേരളത്തിൽ ആവശ്യമില്ല.
കേരളത്തിൽ എന്തിനാണ് സംഭവം?
അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ തന്നെ ആവശ്യമില്ല. എന്നിട്ടും നമ്മുടെ നാട്ടിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഫസ്റ്റ് ക്വസ്റ്റ്യൻ തന്നെ സൺറൂഫ് ഉണ്ടോ എന്നാണ്. അതിന്റെ ഇമ്പോർട്ടൻസ് നമുക്ക് മനസ്സിലാവുന്നത് നമ്മളൊരു ഷോറൂമിൽ കയറിയിട്ട് വെറുതെ ഒരു വാഹനത്തെ കുറിച്ച് സംസാരിക്കുമ്പോൾ if sunroof is an option in that car, salesman first പറയുന്ന പോയിന്റ് സൺറൂഫ് ആയിരിക്കും.
ഒബ്വിയസ്ലി.
അത് അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്.
ഇത് നോക്കുകയാണെങ്കിൽ ഈ ഡിസയറിൽ വരുന്ന ZXi പ്ലസിൽ മാത്രമേ, ഏറ്റവും ടോപ്പ് എൻഡിൽ മാത്രമേ സൺറൂഫ് വരുന്നുള്ളൂ.
മാത്രമേ ഉള്ളൂ. നമ്മുടെ നാട്ടിൽ ടോപ്പിന് മാത്രമേ വിറ്റ് പോകുന്നുള്ളെങ്കിലും സൺറൂഫ് എന്നിട്ടും എനിക്ക് പേഴ്സണലി അറിയാം. കാരണം ഇത് ഈ വണ്ടിയല്ല, എൻ്റെ വേറൊരു ഫ്രണ്ട് ഈ വണ്ടി കുറച്ച് ഫ്രണ്ടല്ല ശരിക്കും മറ്റേ അഭിപ്രായം ചോദിക്കാൻ വേണ്ടി വിളിച്ചതാണ്. അപ്പൊ പുള്ളിക്കാരൻ ചോദിച്ചപ്പോൾ തന്നെ പുള്ളിക്കാരന് സൺറൂഫ് ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ ആയിരുന്നു. കാരണം കിഡ്സ് പിള്ളേർക്ക് സൺറൂഫ് കയറി നിർത്താൻ പാടില്ലെന്നൊക്കെ പറയുന്നതാണ്. പക്ഷേ coming to the true sense, അതിൻ്റെ ഒരു പ്രാക്ടിക്കാലിറ്റിയും ബ്രാൻഡിങ്ങും നോക്കുമ്പോൾ സൺറൂഫ് വീട്ടുകാർക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ഒരു ബ്രാഗിങ്. അതെ അതെ, നാലാളോട് പറയാൻ പറ്റിയ ഫീച്ചർ സൺറൂഫ് ഉണ്ടോ?
സ്ത്രീകൾക്ക്, കുട്ടികൾക്ക്, എല്ലാവർക്കും. ആ സൺറൂഫ് ഉണ്ട് വണ്ടിക്ക് സൺറൂഫ് ഉണ്ട്. അതൊക്കെ പേഴ്സണൽ ആയിട്ടുള്ള സാധനങ്ങളാണ്.
അല്ല, കുറച്ചു കാലം മുന്നേ മോഡിഫൈ ചെയ്തിട്ട് ഓട്ടോ ഇടുന്ന ആൾക്കാർ വരെ ഉണ്ടായിരുന്നു സൺറൂഫിന് പകരം.
ആ ഉണ്ട്. അതെ, സ്റ്റിക്കർ ഒട്ടിക്കുന്ന ടീം ഉണ്ടായിരുന്നു. അതിന്റെ മേളിലുണ്ടോ? അതുവരെ ഉണ്ടായിരുന്നു. So coming back to this car, comfort.
അത് ശരിയാ. ഇങ്ങനെ സീറ്റ് മാറ്റിട്ടോ?
നീ ഇല്ല, കമ്പനി സീറ്റാണ്.
ഇത് കമ്പനി സീറ്റാ? ഇത് അതിൻ്റെയൊക്കെ ഡബിൾ സൈസ് ഉണ്ടല്ലോ.
ആ പക്ഷെ ഈ ഡബിൾ സൈസ് ഉണ്ടായിട്ടും സ്പേസ് കാറ്റ് ഇതിനുള്ള കൺട്രോൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ അണ്ടർ തൈ സപ്പോർട്ട് ചെയ്ത് ബെറ്റർ ആയിരിക്കണം.
അണ്ടർ സപ്പോർട്ട് മച്ച് ബെറ്റർ ആണ്. അവിടെ ആണെങ്കിൽ ഒരുപാട് ഗ്യാപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്.
ആ ആ
അതേപോലെ സൈഡ് ഹോൾസ്റ്റേഴ്സും നമുക്ക് അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ള പാഡിങ്ങും, പക്ഷെ കുറച്ച് സോഫ്റ്റർ ആണ്.
ആ ആ ആ അത് ലോങ് ജേണി ഞാൻ പറഞ്ഞുതരാം.
അത് ലോങ് ജേർണിയിൽ എങ്ങനെ പോകുന്നു?
സീറ്റ് സോഫ്റ്റ് ആണ്, സസ്പെൻഷൻ കുറച്ചും കൂടെ സ്റ്റിഫാണ്.
ആ.
നമ്മളത് ബാലൻസ് ഔട്ട് ചെയ്യും. ഇതിന്റെ സസ്പെൻഷൻ ഒരു പ്രത്യേകത ഫീൽ ചെയ്യുന്നത് വെച്ചാൽ സ്റ്റിഫ് ആണെങ്കിലും അബ്സോർപ്ഷൻ കുറച്ചും കൂടെ എന്താ പറയുക കൺട്രോൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ അടിച്ച് കയറിയിട്ട് സസ്പെൻഷൻ ആണെങ്കിലും അതിന്റെ ഡാമ്പനിങ് ബെറ്റർ ആയതുകൊണ്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
ഇപ്പൊ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ വെട്ടിച്ചെടുക്കുകയാണെങ്കിൽ ഒരു ആട്ടം ഒലച്ചില്
ആ ആട്ടുണ്ടെങ്കിലും ആ ബാലൻസ് ഉണ്ടല്ലോ, അതിന്റെ ഇരുത്തുണ്ടല്ലോ, അത് കുറച്ചും കൂടെ ഉണ്ട്. ആ എനിക്ക് തോന്നുന്നു അതിൽ കുറച്ചും കൂടെ റാഷാണ്. അതായത് എടുത്തിടുമ്പോൾ ഇതങ്ങ് ഇട്ട് നേരെ നിന്നു.
ക്വിക്കാണ്.
ആ ഇതിനെ കുറച്ചൊന്ന് ലെവൽ ചെയ്തിട്ട് പിടിക്കും. കംഫർട്ട് അപ്പൊ കൂടി.
പക്ഷെ അത് ശ്രദ്ധിച്ചപ്പോഴാണ് ഇതിന് ലോ എൻഡ് ആണ് കുറച്ചുകൂടി ബെറ്റർ ആയി തോന്നുന്നത്.
അതെ,
ഇതിന് ടോർക്ക് മൊത്തം വരുന്നത് ആ ഫസ്റ്റ് ലോ എൻഡ് പാർട്ടിലാണോ?
ടോർക്ക് 110 സെയിം സിമിലർ തന്നെയാണ് രണ്ടും, 111ഉം 110ഉം.
ആ, 111 ഇതിൽ വരുന്നത്, ചെറിയ മാറ്റം.
പിന്നെ ഇതിന് പവർ കുറവാണ്,
8 പവർ ചെറുതായിട്ട് നല്ല 8 ഹോഴ്സ് പവർ കുറവുണ്ട്.
പവർ കുറവാണ്. പക്ഷെ എന്നാലും ഇത് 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 ഇതെവിടെ യൂസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സെഗ്മെന്റ് ആൾക്കാർക്ക് മേടിക്കുന്ന ആൾക്കാർ I feel കുറച്ചും കൂടെ ലേഡ് ബാക്ക് ആയിരിക്കും, കുറച്ചും കൂടെ ഫാമിലി ആയിട്ട് വണ്ടി ഓടിക്കുന്നവരായിരിക്കും. അപ്പൊ അവർക്ക് ഈ പവറാണ് അവർക്ക് ആവശ്യം.
പ്രൈമറി സിറ്റി യൂസ് വരുമ്പോൾ ആ ഒരു യെസ്
പ്രൈമറി സിറ്റുവേഷനും ഇതാണ് ആവശ്യം ശരിക്കും. അപ്പൊ I feel ഇതാണ് അപ്പൊ അവർക്ക് എഫക്റ്റീവ് ആയി വരുന്നത്. കാരണം ഓവർ പവർ അല്ല വേണ്ടത്, കുറച്ചുകൂടെ ലീനിയർ ആക്സലറേഷൻ ആയിരിക്കും, തൊട്ടും തലോടി ആയിരിക്കും അവർ വണ്ടി ഓടിക്കുന്നത്.
യെസ്.
അങ്ങനെ തൊട്ടും തലോടി ഓടിക്കുന്ന ആൾക്കാർക്ക് എഫിഷ്യൻസി ഫിഗേഴ്സും ബെറ്റർ ആണ്.
അങ്ങനെ തൊട്ടും തലവഴി ഓടിക്കാതെ നിന്നാൽ ഇതാ ഈ സാധനം വരും, ഹെഡ് not.
ആ ഹെഡ് നോഡ് വരും. അവിടെ ഞാനിത് കുറേ AMT ഇപ്പൊ കൊണ്ടുനടന്നിട്ട് ഈ മാനുവലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഈ റെവ് പിടിച്ചോണ്ട് നമുക്കിതിനെ ബാലൻസ് ഔട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്.
എനിക്ക് ഒട്ടും അങ്ങനെയാണ് മാനുവൽ ഗിയർ ബോക്സ് വാങ്ങിച്ചാൽ പോരെ, ഒരു 5 സ്പീഡ് വരുന്നില്ലേ അടിപൊളി ജാപ്പനീസ്,
അപ്പൊ സിറ്റിക്കകത്ത് ക്ലച്ച് ഓട്ടി ബുദ്ധിമുട്ട് തരും.
അത് വേണ്ടി വരും. പക്ഷേ ഇത് മാനുവൽ ഇട്ട് ഓടിക്കാനാണെങ്കിൽ AMT വാങ്ങിക്കുന്നതിൽ എപ്പോഴെങ്കിലൊക്കെ ഓക്കെ.
ആ
ചേട്ടൻ്റെ ആ പോയിന്റ് കറക്റ്റാണ്. പക്ഷേ AMTയിൽ വരുന്ന പൊതുവേ വരുന്ന ഹെഡ് not അത്യാവശ്യം ഇപ്പോഴും അയൺ ഔട്ട് ആയിട്ടില്ല. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ നല്ല നല്ല ഫീൽ ചെയ്യുന്നുണ്ട് നമ്മൾ.
ഇല്ല, അത് അയണോട്ടായിട്ടില്ല. ഉണ്ട് ഉണ്ട് ഉണ്ട്, ശരിയാണ്. AMTക്ക് ആ ഒരു ഡിസഡ്വാൻറ്റേജ് ഇപ്പോഴും ഉണ്ട്.
പിന്നെ ഇത് സ്ലോവറുമാണ്. amaze വെച്ച് നോക്കുകയാണെങ്കിൽ അമേസാണ് ഫസ്റ്റ് ഡ്രാഗ് റേസ് ചെയ്യാൻ കേട്ടോ.
ഡ്രാഗ് റേസ് ചെയ്യാം, ശരി. പക്ഷേ വൈ
വൈ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ uber ബുക്ക് ചെയ്യുമ്പോൾ ഏത് uber ആദ്യം എത്തും?
Why? പുള്ളിങ് പവർ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മള് ഇതിപ്പോ സത്യം പറയല്ലോ, ഇപ്പൊ നമ്മൾ പമ്പിൽ കയറി ഇപ്പൊ അവിടുത്തെ ആൾ എന്നോട് ചോദിച്ചു, അമേസും കൊണ്ടാ പോയത്, അമേസും കൊണ്ട് പോയപ്പോ ആള് ചോദിച്ചു പുള്ളിങ് ഒക്കെ ഉണ്ടോന്ന് വെച്ചു. അപ്പൊ അവർക്ക് പുള്ളിങ് ആണ് വേണ്ടത്. പുള്ളിങ് ശരിക്കും ടോർക്കിനാണ് കിട്ടുന്നത്. പവർ ഫിഗേഴ്സ് ആൾക്കാർക്ക് ആവശ്യമില്ല. വണ്ടി ഇത്ര മാത്രം ആളെ ഇരുത്തിക്കൊണ്ട് വണ്ടി വലിക്കോ എന്നാണ് ചോദ്യം. അത് ഈ വണ്ടി വലിച്ചോളൂ,
വലിച്ചോളും. പിന്നെ അത് അത്യാവശ്യം ഒരു 80 90 100 വരെ സുഖമായിട്ട് പോകും. പിന്നെ അത് കഴിയുമ്പോഴാണ് ഇതിന് ടോപ്പ് എൻഡ് അത്യാവശ്യം കുറവുള്ള പോലെ ഫീൽ ചെയ്യും.
സുഖമായിട്ട് പോകും. അതിന്റെ മേളിലേക്ക് ലേശം ബുദ്ധിമുട്ടാണ്, കുറവ് തന്നെയാണ്. ഇതിപ്പോ 100 110-ലാണ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് ഓടിക്കാൻ പറ്റുള്ളൂ. അതിന്റെ മേളിലേക്ക് പോകുമ്പോൾ വണ്ടി കരയുന്ന പോലെ നമുക്ക് നല്ലപോലെ ഫീൽ ചെയ്യും.
അതെ,
ഇത് കുറച്ചും കൂടെ മൈലേജ് സെൻട്രിക് ആയിട്ട് ഈ എക്സൽ എടുത്തത്, അത് കുറച്ചും കൂടി മൈലേജ് സെൻട്രിക് ആയിട്ട് ട്യൂൺ ചെയ്തിട്ടുള്ളതുകൊണ്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നു ആ ഒരു ആസ്പെക്റ്റിലേക്ക് കയറിയിട്ടുള്ളത്. നിറ്റ്പിക്കുകയാണെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഈ വണ്ടിക്കകത്തുണ്ട്. പക്ഷേ ആ നിറ്റ്പിക്ക് ചെയ്യുന്ന ഫീച്ചേഴ്സൊക്കെ നമ്മളെ പോലത്തുള്ള എൻതൂസിയസ്റ്റുകൾ മാത്രമേ ശ്രദ്ധിക്കുന്നുണ്ടാവുള്ളൂ. Don't you feel so?
അത് ശരിയാണ്, അത് ശരിയാണ്. ഒരു മാരുതിയുടെ ബാഡ്ജും പിന്നെ സർവീസും കോസ്റ്റ് ഓഫ് ഓണർഷിപ്പ്,
അതായത് ഇതിന് സെയിൽസ് തന്നെ നോക്കാം നമുക്ക്. ഞാൻ അമേസിലേക്ക് കയറിയിട്ടില്ല. സെയിൽസ് തന്നെ നോക്കുമ്പോൾ തന്നെ amaze ഒരു കാലത്ത് നല്ലപോലെ സെല് ചെയ്തിരുന്നൊരു വണ്ടിയാണ്. അവർക്ക് ആ സെയിൽ ഫിഗേഴ്സ് ഡൗൺ ആയിട്ടുണ്ടെങ്കിൽ അതിന് ഓബ്വിയസ് ആയിട്ട് ഡീസലുള്ള ടൈമിലാണ്
അതും ഡീസലുള്ള ടൈമിൽ. ചേട്ടൻ ഓർമ്മയില്ല, CVT gear box ആയിരുന്നു ഡീസലിൽ ഓടുന്നത്.
CVT gear box ആയിരുന്നു. ആ സമയത്ത് ഇഷ്ടം പോലെ വണ്ടി ഇട്ടുണ്ട്. I feel ഞാൻ റെക്കമെൻഡ് ചെയ്ത് amaze മേടിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ ഇന്ന് അങ്ങനെ ഓപ്പൺ ആയിട്ട് റെക്കമെൻഡ് ചെയ്യാൻ പോകുമ്പോൾ ആൾക്കാർ അവർ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തതിന് ശേഷം ഇതിനതില്ലല്ലോ, ഇതിനിതില്ലല്ലോ എന്ന് പറയും. അത് അയോണായിട്ട് അതിൻ്റെ സമയം ഹോണ്ട ഹാസ് ഒരുപാട് അതിക്രമിച്ചു കഴിഞ്ഞു. It's high time they meet all those demands. കാരണം അത്രമാത്രം കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള സെഗ്മെന്റ് ആണത്. ആൻഡ് അവർക്ക് ശരിക്കും പറയാ ഹോപ്സ് ഉള്ള ഒരു സെഗ്മെന്റ് ആണ്.
സത്യം.
Like they can actually compete in this segment very well.
ശരിക്കും ലോഞ്ചിന്റെ ടൈമിൽ തന്നെ ഇത് ഡിസൈർ വന്നപ്പോൾ എല്ലാവരും ഞെട്ടിപ്പോയൊരു സംഭവം എന്ന് പറയുന്നത് സൺറൂഫും അതേപോലെ 5 സ്റ്റാറും.
<laughs> അത്രമാത്രം ആൾക്കാർ ഉറ്റുനോക്കിയിട്ട്
ഇത് രണ്ട് മാരുതിയുടെ വണ്ടിയിലോ അമേസിനകത്ത് അഡാസ്.
ഹെഡാസ് ഉണ്ടെങ്കിലും കുറെ സാധനങ്ങൾ അവർക്ക് മിസ് ഔട്ട് ചെയ്യുന്നതിന് ശരിക്കും കാണാൻ പറ്റും.
മുന്നത്തെ ജനറേഷനിൽ ക്രൂസ് കൺട്രോൾ ഒന്നും വരുന്നില്ലല്ലോ ഡിസയറിൽ.
യെസ്, സോ
പക്ഷേ ഈ ഒരു ഒറ്റ ജനറേഷനുണ്ട് cruise control, 5 star safety.
കസ്റ്റമേഴ്സിന് എന്ത് വേണം അതാണ്. കസ്റ്റമേഴ്സിന് എന്ത് വേണോ അത് കൊടുക്കുക. അതാണ് at the end of the day the game.
Yes. പക്ഷേ നമ്മൾ വേരിയൻസ് വൈസ് നോക്കുകയാണെങ്കിൽ ഏകദേശം ഈവൻലി ഇതാണ്. പിന്നെ സെയിൽസ് നോക്കുകയാണെങ്കിലും ഇതിന്റെ ഏറ്റവും കൂടുതൽ ഡിസയറിന് ഏറ്റവും സെയിൽസ് വരുന്നത് CNGയിലാണ്. ഇപ്പോൾ ഫാക്ടറി ഫിറ്റഡ് CNG ആണ് ഡിസയർ മാരുതി കൊടുക്കുന്നത്.
CNG model വരുന്നുണ്ട്. ഇപ്പൊ മറ്റേ ടൂറിലാണെങ്കിലും CNG model വരുന്നുണ്ടല്ലോ.
ഏറ്റവും കൂടുതൽ സെയിൽസ് വരുന്നത് ക്യാബ്.
CNG നമ്മുടെ നാട്ടിൽ അങ്ങനെ വിറ്റു പോകുന്നില്ല. പക്ഷെ നോർത്ത് ഇന്ത്യയിലൊക്കെ CNG അത്രമാത്രം പ്രൈസ് ഡിഫറൻസ് ഉണ്ട്.
Yes.
It make sense a lot. നമ്മുടെ നാട്ടിലെ ക്യാബ് തന്നെയാണ് CNG എടുക്കുന്നുണ്ടാവുള്ളൂ. കാരണം
അതുകൊണ്ട് തന്നെ ഹോണ്ട ഇപ്പോൾ CNG offer ചെയ്യുന്നുണ്ട്. പക്ഷെ അത് ഒരു ഡീലർഷിപ്പ് ത്രൂ മാത്രമാണ് ചെയ്യുന്നത്, അത് ഫാക്ടറി ഫിറ്റഡ് അല്ല.
ഡീലർഷിപ്പ് ത്രൂ മാത്രമേ ചെയ്തുള്ളൂ.
അപ്പോൾ കുറച്ച് ആൾക്കാർ ഒന്ന് മടിക്കും.
ഫീച്ചർ ലിസ്റ്റ് നോക്കുകയാണെങ്കിലും എല്ലാം ഉണ്ട്. Cruise control, wireless charging, provided wireless charging ഇത് കുറവാണെങ്കിലും but effectively everything is there.
For the price.
പക്ഷെ അതൊന്ന് ഓടിച്ചു നോക്കിയിട്ട്.
ആ, ഞാൻ ഓടിച്ചു നോക്കാം. ഓക്കെ, ഫസ്റ്റ് തിങ്സ് ഫസ്റ്റ്, ഇതിന്റെ CVT gear box കുറച്ചും കൂടെ പവർഫുൾ ആണെങ്കിലും മറ്റേ ആ ഒരു
CVT ആണ് ഒബ്വിയസ്ലി ശബ്ദം ഉണ്ടാക്കും.
CVT. ആ, എനിക്ക് അതേസമയം എനിക്ക് AMT ആണ് കുറച്ചും കൂടെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളത്, ആ ഒരു കാരണം കൊണ്ട്.
ഇല്ല, ഞാൻ AMT വിരോധിയാണ്.
ആണല്ലേ?
എനിക്ക് CVT ആണ് കുറച്ചും കൂടി ബെറ്റർ ആവുന്നത്. അതേപോലെ സിറ്റിയിലൊക്കെ ലൈറ്റായിട്ട് കാലെടുക്കാനും ഇനിയിപ്പം ഒന്ന് ചവിട്ടി പൊളിക്കാനാണെങ്കിലും കുറച്ച് ശബ്ദം ഉണ്ടാവുന്നുള്ളൂ.
ആ, ഓക്കെ.
അപ്പൊ സൗണ്ട് കൂട്ടിയാൽ മതി പാട്ടിന്.
ആ, ഇത് നോട്ടീസ് ചെയ്ത കാര്യങ്ങൾ അവിടെ നിന്ന് മെയിൻ വ്യത്യാസങ്ങൾ ഞാൻ എനിക്ക് ഫീൽ ചെയ്ത കാര്യങ്ങൾ ഡയറക്റ്റ് ആയിട്ട് പറഞ്ഞുതരാം.
ആ,
This is very small, അത് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ക്ലസ്റ്റർ ഈ പറഞ്ഞ പോലെ ഡിജിറ്റൽ മിക്സ് ആയതുകൊണ്ട് ഇതാണ് കുറച്ചും കൂടെ രസം.
ഔട്ട്ഡേറ്റഡ് ആണ്, ശരിയാണ്.
Under thigh support, seats are very very bad,
അതൊരു ഷോർട്ട് ആയിട്ടുള്ള സീറ്റാണ്, ശരിയാണ്.
not at all comfortable. ഇത്ര ഇഷ്ടം തുടങ്ങിയപ്പോ തന്നെ ആ വ്യത്യാസം കറക്റ്റ് മനസ്സിലാവുന്നുണ്ട്.
പിന്നെ തലവേദനകളൊന്നുമില്ല, ഹൈടെക് തലവേദന, ഓട്ടോ സ്റ്റാർട്ട് സ്റ്റോപ്പ് ഒന്നുമില്ല, ഓഫ് ചെയ്തിടാൻ
ഓക്കെ, സമ്മതിക്കുന്നു.
ഉള്ള ഫീച്ചർ വൃത്തിക്ക് കൊടുക്കും.
ഇത് ശരിയാണ്, ഹയർ എൻഡ് ആണ് കുറച്ചും കൂടെ ഡ്രൈവ് ചെയ്യാൻ സഹായം. വണ്ടി കയറും തോറും കുറച്ചും കൂടെ രസമാവുന്നുണ്ട്, പുള്ളി ചെയ്യുന്നുണ്ട്, പുള്ളി ചെയ്ത് പുള്ളി ചെയ്ത് പുള്ളി ചെയ്ത് കൂടുന്നുണ്ട്.
പുള്ളി ചെയ്തുണ്ട്, പുള്ളി ചെയ്ത് കയറി കയറി പോകുന്നുണ്ട്.
It's nice, it's not that bad.
പക്ഷെ അതിന്റെ കൂടെ നിങ്ങൾ എന്തെങ്കിലും ഫീൽ ചെയ്യുന്നുണ്ടോ?
<laughs> നല്ല പോലെ വൈബ്രേഷൻസ് അടിക്കുന്നുണ്ട്.
വൈബ് വൈബ്
ആ ബാക്കിൽ കൊടുത്ത വൈബ്രേഷൻ എവിടെ കൊടുക്കേണ്ടിയിരുന്നത്?
അത് എനിക്കിവിടെ കാൽമൽ വരെ ഫീൽ ചെയ്യുന്നുണ്ട്.
ആ, വൈബ്രേഷൻസ് ആണ് ഹെവി.
അണ്ടർ ബോഡിന്നെല്ലാം നമുക്ക് കുറച്ച് മസാജ്.
പിന്നെ ഇവിടെയും ഫെമിലിയാരിറ്റി എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. സിറ്റിയുടെ അകത്തുള്ള പോലത്തെ സ്റ്റിയറിംഗ് കൺട്രോൾസും ഈ ഇവിടുത്തെ ഒരു ലേ ഔട്ടും ഒക്കെ നന്നായിട്ടുണ്ട്. It's not that bad. കുറച്ച് യൂട്ടിലിറ്റേറിയൻ ആയിട്ടുണ്ട്, പക്ഷെ യൂട്ടിലിറ്റേറിയൻ എന്ന രീതിയിൽ കുറച്ചുകൂടെ യൂസബിൾ ആയിട്ടുണ്ട്.
ഫേസിന്റെ ലേഔട്ടൊക്കെ ഭയങ്കര സിമിലർ അല്ലേ ഡിസയറിലും ഇതിലും നോക്കുകയാണെങ്കിൽ.
ആ,
പക്ഷേ ഇതിലിപ്പോ വന്നിട്ടുള്ള ഏഡാസ് ക്യാമറ ബേസ്ഡ് ഏഡാസ് ആണ്. അത് യൂസ് ചെയ്തിട്ട് എന്താ അഭിപ്രായം?
ഞാൻ എക്സ്റ്റെൻസീവ്ലി യൂസ് ചെയ്തിട്ടില്ല, പക്ഷെ എന്നാലും റെസ്പോൺസീവ് ആണ്, മീറ്റ് ചെയ്യുന്നുണ്ട്, റെക്കഗ്നൈസ് ചെയ്യുന്നുണ്ട്, വലിയ തെറ്റൊന്നും പറയാനില്ല.
ആ, നമ്മൾ ഒരുപാട് ഹൈ എൻഡ് വണ്ടികൾ നമ്മൾ ഓടിക്കുമ്പോൾ ഭയങ്കര ഫിനിക്കി ആയിട്ടുള്ള വിശ്വസിക്കാൻ പറ്റാത്ത ഏഡാസ്.
It's okay, it's nice. High. ആ
ഇത് ഹോണ്ടയുടെ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞ ഏഡാസ് ഈ ക്യാമറ വെച്ചിട്ട് തന്നെ അത്യാവശ്യം നല്ലൊരു സ്പീഡിലും അത് പിടിക്കുന്നുണ്ട് സർ.
ആ, പിടിക്കുന്നുണ്ട് പിടിക്കുന്നുണ്ട്. I help you that you പിടിക്കുന്നുണ്ട്. It's not that bad. പക്ഷെ വീണ്ടും എനിക്ക് ഈ സീറ്റ്സ് എത്രത്തോളം അൺകംഫർട്ടബിൾ ആണ് ശരിക്കും എന്നുള്ളത് ഏതാണ്ട് മനസ്സിലാവുന്നുണ്ട്. And it's not at all nice.
സ്റ്റിയറിംഗിന്റെ ബാക്കും തൊട്ട് നോക്കി.
എന്തിനാണ് CVT വണ്ടിക്ക് പാഡൽ ഷിഫ്റ്റേഴ്സ് ഒക്കെ?
AMT വണ്ടിയിൽ മാനുവൽ ഓടിക്കുന്ന ആളായി പറയണേ.
അതൊക്കെ ഗിയർ ബോക്സിന്റെ അവിടെ മേലോട്ടും താഴോട്ടാക്കാൻ പറ്റും, but why a manual paddle shifters in a CVT?
7 സ്റ്റെപ്പുള്ള CVT ആണത്. അത് ഫൺ ടു ഡ്രൈവ് എലമെന്റ്, അത്ര തന്നെ.
ഭയങ്കര സ്പോർട്ടി.
സസ്പെൻഷൻ നോക്കുകയാണെങ്കിൽ കുറച്ചൊരു സ്പോട്ടി
സസ്പെൻഷൻ എനിക്ക് അതിന്റെ ഇഷ്ടപ്പെട്ടത്. പക്ഷെ ഇതിൽ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യം കുറച്ചും കൂടെ ഈ പറഞ്ഞ പോലെ handling wise this feels better. അതായത് കുറച്ചും കൂടെ നമുക്ക് ഈ ഒരു പെർഫോമൻസ് കൊണ്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഓടിക്കുമ്പോൾ കുറച്ചും കൂടെ സ്റ്റേബിൾ ആയിട്ട് നിൽക്കുന്നുണ്ട്. അതായത് അതിൽ തെറിച്ച് പോയിട്ട് ഇരുത്തുണ്ട്, ഇതിൽ തെറിച്ച് നിൽക്കുന്നുണ്ട്. ഒരു എനിക്ക് അതിന്റെ വ്യത്യാസം എനിക്ക് അതിനെ മനസ്സിലാക്കിയിട്ട് പറയാൻ പറ്റില്ല.
അതെ അതെ,
ഇതൊക്കെ വളരെ മൈന്യൂട്ട് ആയിട്ടുള്ള ഈ അതെ, നിറ്റ്പിക്ക് ചെയ്ത് നിറ്റ്പിക്ക് ചെയ്ത് പറയുന്ന കാര്യങ്ങൾ കേട്ടോ.
അതും ആൾക്കാരുടെ പേഴ്സണൽ പ്രിഫറൻസ്.
ഇതൊക്കെ പേഴ്സണൽ പ്രിഫറൻസ് ആണ്.
അതെ.
പക്ഷെ ഒരു എക്സ്പെൻസീവ്, കുറച്ചും കൂടെ എക്സ്പെൻസീവ് ആയിട്ടൊരു വണ്ടിക്ക് കുറച്ചും കൂടെ നല്ലത് നമ്മൾ എക്സ്പെക്ട് ചെയ്യും. അല്ലേ? ഉണ്ടോ ഉണ്ടോ ഇല്ലയോ? ഉണ്ടോ ഉണ്ടോ ഇല്ലയോ?
ബട്ട് അത് രണ്ടുപേരും ഞാൻ പറഞ്ഞ പ്രിഫറൻസ് ആണ്. ചില ആൾക്കാർക്ക് ആ ഒരു നേച്ചർ ആവില്ല വണ്ടി ഓടിക്കുന്നത്.
ഓബ്വിയസ്ലി ഓരോരുത്തർക്കും ഓരോ നേച്ചറാണ്, അവർക്ക് വേണ്ട പ്രിഫറൻസ് വേറെയാണ്.
പിന്നെ ഡിസയർ വാങ്ങുന്ന എത്ര ആൾക്കാർ സൺറൂഫ് ഉള്ള വേരിയന്റ് വാങ്ങുന്നുണ്ട്. ഇപ്പൊ ടോപ്പ് എൻഡ് വാങ്ങിക്കുന്നത് കേരളത്തിലൊക്കെ
എവറിബഡി ഇന്ത്യയിൽ ഒട്ടാകെ ഞാൻ പറയുന്നത് സൺറൂഫ് എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണുള്ളത് സെയിൽസ് ഫിഗേഴ്സ് നോക്കിയാൽ മനസ്സിലാവും. Sunroof is very important. നമുക്ക് ഇമ്പോർട്ടൻ്റേ അല്ല, എനിക്കിത് ഇമ്പോർട്ടൻ്റേ അല്ലാത്തൊരു ഫീച്ചറാണ്.
ഓരോരോ ട്രെൻഡ് എന്താ ചെയ്യാ,
പക്ഷേ sunroof is very very important.
Top എൻഡിൽ മാത്രമേ ഉള്ളൂ കേട്ടോ സാധനം.
ഇനി ബാക്കി ബാക്ക് സീറ്റിലെ കംഫർട്ടിലൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഓബ്വിയസ്ലി ഡിസയർ തന്നെയാണ് എനിക്ക് തോന്നുന്നു ഒരു മുന്നിലേക്ക് നിൽക്കുന്നത്. പിന്നെ ഇതിപ്പോ 4 സിലിണ്ടർ എഞ്ചിനാണെന്ന് പറയും.
ഗ്രേറ്റ്.
4 സിലിണ്ടർ പവർ ജനറേഷൻ കൂടുതലാണ്, 8 BHP കൂടുതലല്ലേ അല്ലേ?
ആ ആയിട്ട് വരും.
ടോർക്ക് ഫിഗേഴ്സ് പക്ഷേ ഏകദേശം സിമിലർ ആണെന്ന് തോന്നുന്നു.
ആ 110 111 വെരി
ടോർക്ക് ഫിഗേഴ്സ് ഏകദേശം സിമിലർ ഞാൻ ഓർമ്മ. പക്ഷെ ഈ BHP കൂടുതൽ കിട്ടുന്നത് ഹയർ ലെവലിലേക്ക് പോകുമ്പോഴാണ് നമുക്കത് ഉപയോഗത്തിൽ ശരിക്കും മനസ്സിലാവുന്നുണ്ട്. ബട്ട് അത് വീണ്ടും വെരി വെരി ഫ്യൂൽ എഫിഷ്യൻസി എന്തായാലും ബാധിക്കും.
ഫ്യൂൽ എഫിഷ്യൻസി.
പിന്നെ വെരി വെരി സ്പെസിഫിക് ആയിട്ടുള്ള ഓഡിയൻസിനാണ് ഇങ്ങനത്തെ ഒരു വാഹനത്തിന് ഹയർ റെവ് കയറുമ്പോൾ ഉള്ളൊരു ഫീല് കാര്യങ്ങളും കിട്ടേണ്ടത്.
പക്ഷെ മാനുവൽ എടുക്കുകയാണെങ്കിൽ അഗൈൻ നല്ല സ്മൂത്ത് സ്ലിക്ക് ഷിഫ്റ്റിംഗ് ആണ്.
അതെ, മാനുവൽ എടുക്കണമെങ്കിൽ സ്മൂത്ത് സ്ലിക്ക് ആൻഡ്
പിന്നെ എഞ്ചിൻ അവർക്ക് കുറച്ചുകൂടി അപ്ഗ്രേഡ് കൊടുക്കായിരുന്നു, കാരണം കഴിഞ്ഞ ജനറേഷന്റെ സെയിം എഞ്ചിനും സെയിം സ്പെക്കും,
ഒരുപാട് കാര്യങ്ങൾ അപ്ഗ്രേഡ് ചെയ്യാനുള്ള സ്ഥലം ഉണ്ടായിരുന്നു, അവർ ചെയ്തിട്ടില്ല. ഹോണ്ട എന്നും ചെയ്തിട്ടില്ല. അവര് അവിടേക്കാണ് they are lacking back ഒരുപാട് കാര്യങ്ങളിൽ. ശരിക്കും പറഞ്ഞു വരികയാണെങ്കിൽ നല്ലൊരു വാഹനമാണിത്. ഇതിങ്ങനെയല്ല, കുറച്ചും കൂടെ ഒക്കെ മാർക്കറ്റിൽ എഫക്റ്റീവ് ആവേണ്ട ഒരു വാഹനമാണ് amaze. Because അമേസിന് എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് ഇതിന് മുന്നത്തെ മറ്റേ ഡീസൽ എഞ്ചിൻ ഉണ്ടായിരുന്ന amaze തെളിയിച്ചിട്ടുള്ളതാണ്.
അതും ഓട്ടോമാറ്റിക്കിന്റെ കൂടെ.
അത് ഓട്ടോമാറ്റിക്കിന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു വാഹനമാണ്.
പിന്നെ അതുപോലെ തന്നെ CNGന്റെ സെയിൽസും ഹോണ്ടനെ ബാധിക്കുന്നൊരു ഇഷ്യൂ.
ബാധിക്കുന്നുണ്ട്.
കാരണം ഡിസയറിൽ most of the sales are from CNG, പിന്നെ ടൂർ വേരിയന്റ് വേറെ.
വേറെ തന്നെ ഉണ്ട്.
പക്ഷെ ഇതിൽ CNG വരുന്നുണ്ട്, പക്ഷെ ഫാക്ടറി ഫിറ്റഡ് അല്ല, ഡീലർഷിപ്പ് ലെവലിലാണ് അവർ ചെയ്യുന്നത്.
ഡീലർഷിപ്പ് ചെയ്ത് ഇവിടെ ചെയ്യുന്ന, ഇവിടെ അങ്ങനെ പ്രൊമോട്ട് ചെയ്തിട്ട് കേട്ടിട്ടില്ല.
അത് അവർ അധികം പ്രൊമോട്ട് ചെയ്യുന്നില്ല എന്നാണ് ഞാൻ കേട്ടത്.
ആപ്കോയില് അതിനെക്കുറിച്ച് ഞാൻ ചോദിച്ചപ്പോൾ അവർ ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞു. പക്ഷെ ആരും ചോദിച്ചു വന്നാൽ സ്പെസിഫിക്കലി റിക്വയർമെന്റ് അനുസരിച്ച് മാത്രമേ ഉള്ളൂ. അവർ പ്രൊമോട്ട് ചെയ്യുന്നില്ല. ഈ പറഞ്ഞ പോലെ പ്രൊമോട്ട് ചെയ്യുന്നില്ല. നോബഡീസ് കമ്പനി വൈസ് എന്തായാലും പറയുന്നില്ല. So coming to an end, നമുക്കിനി വണ്ടി ഒന്ന് നിർത്തിയിട്ട് എൻഡ് ചെയ്യാം.
ഇനി ഫൈനൽ പോയിന്റ്, പ്രൈസ്. ഈ ടോപ്പ് ആൻഡ് ഡിസയറിന് 9.3 ആണ് എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്. സ്റ്റാർട്ട് ചെയ്യുന്നത് 6.3 എന്നുമാണ്.
ഇത് 7.5 എന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 10 lakhs വരെയാണ് ടോപ്പ് എൻഡിൽ വരുന്നത്.
ഈ മോഡലിന് 10 lakhs ആണ്.
അതെ.
സോ കുറച്ചും കൂടെ പ്രൈസറാണ് അമേസ്. ബട്ട് സ്റ്റിൽ ഞാൻ പറയുന്നു, ഇത് രണ്ടും തമ്മിലൊരു ക്ലിയർ കട്ട് വിന്നർ ഇവിടെ പറയാൻ പറ്റില്ല. കാരണം ഇവിടെ കുറച്ച് ഫീച്ചേഴ്സ് മിസ് ഔട്ട് ആവുന്നുണ്ട്, ആ ഫീച്ചേഴ്സ് അവിടെ കിട്ടുന്നുണ്ട്, അവിടെ മിസ് ഔട്ട് ആവുന്ന ഫീച്ചേഴ്സ് ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് ഏത് വാഹനമാണ്, ആർക്ക് മേടിക്കണം? ഞാൻ പറയാ വെച്ചാൽ കുറച്ചുകൂടി ഒരു വാല്യൂ ഫോർ മണി, ഒരു എഫിഷ്യൻ്റ് ആയിട്ടുള്ള കംഫർട്ടബിൾ ഫെമിലിയർ ഡിസയർ.
ഓക്കെ, ഇതാണെങ്കിൽ കുറച്ചും കൂടി driver centric, better handling. Automatic ആണെങ്കിൽ നിസ്സംശയം CVT ആണ്, ബെറ്റർ ഓട്ടോമാറ്റിക് ആണ്.
So efficiency, performance.
പക്ഷെ ഞാനാണ് ഫാസ്റ്റർ. Drag race.
നീ ഇതിനത് വിട്ടില്ലേ? ഇവിടെ നിങ്ങൾ ഡ്രാഗ് ചെയ്യണമെന്ന് അറിഞ്ഞു വന്നത്.
ഡ്രാഗ് റേസ്.
ഇങ്ങോട്ട് വന്നൊരു കാര്യം കാണിച്ചു, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാ.
പേടിയല്ലേ? സത്യം പറഞ്ഞാൽ പേടിയല്ലേ?
ഈ സ്ഥലത്തിന്റെ പേര് കശ്മീർ കുന്നാണെങ്കിലും അത്യാവശ്യം പൊക്കത്തിലാണ് ഉള്ളത്.
ആ ആ ആ നല്ല ഭംഗിയുണ്ട്.
ഞങ്ങളൊന്ന് നോക്കിയേ. ആ, നല്ല ഭംഗിയുണ്ട്. ആ കൊക്ക കാണുന്നുണ്ടോ?
ആ,
ആ, നേരെ അങ്ങ് പോത്തേ ഉള്ളൂ. ഇവിടെ ചവിട്ടിയാൽ പോലും കിട്ടൂല. നമ്മൾ ഓഫ് റോഡ് എടുത്ത സ്ഥലം അത്.
കന്നി കാർ വീഡിയോ ആണ്.
നിനക്കിപ്പോൾ ജയിക്കണം, അത്രയല്ലേ ഉള്ളൂ. നിന്റെ വണ്ടി ഭയങ്കര ഫാസ്റ്റ് എന്ന് കാണിക്കണം.
ഫാസ്റ്റർ ഞാനാ.
അവസരം ഉണ്ടാക്കി തരാം. നീ ഇപ്പോൾ തൽക്കാലം ഇവിടെ വാ, ഞാൻ കാര്യം കാണിച്ചു തരാം.